പ്രാഥമിക വിദ്യാഭ്യാസം നടത്തുന്നതായിരിക്കുന്ന മദ്രസ പോലുള്ള സ്ഥാപനങ്ങൾ ഈ വ്രതാനുഷ്ഠാനത്തിനോടനുബന്ധിച്ച് പഠനമൊക്കെ നിർത്തിച്ച് അടുത്ത ഇരുപതാം തീയതി മുതൽ തുടർന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഈ പ്രവർത്തന മേഖലയിലായിരിക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിഷയത്തിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന പല വിഭാഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലായിരിക്കുന്ന ഉസ്താദുമാർ അഥവാ അവിടുത്തെ പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങൾ എന്ന് പറയുന്നവർ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു മാതൃകാ പുരുഷന്മാരായിരിക്കണം. ഈ കുട്ടി അവരെ മുന്നിൽ വരുന്നതായിരിക്കുന്ന വിദ്യാർത്ഥിയാകുന്ന കുട്ടി ഈ അധ്യാപകൻ്റെ ശൈലിയിൽ നിന്നാണ് കാര്യങ്ങൾക്ക് മനസ്സിലാക്കുക. അതുകൊണ്ട് അധ്യാപകൻ മതപരമായി ഒരു മാതൃകായോഗ്യന അധ്യാപകനായി മാറുന്നെങ്കിൽ മാത്രമേ ആ അധ്യാപനമൊക്കെ പഠിക്കുന്നവർക്കും കുട്ടികൾക്കും മതബോധം ഉണ്ടായിത്തീരുകയുള്ളൂ. അതുകൊണ്ട് അധ്യാപകന്മാർ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതേ പ്രകാരത്തിൽ തന്നെ പിന്നെ രക്ഷിതാക്കന്മാരെ സംബന്ധിച്ച് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്ക് മതപരമാകുന്ന വിദ്യാഭ്യാസങ്ങൾ പഠിച്ച് ഉയർത്താൻ വേണ്ടിയാണല്ലോ കുട്ടിനെ നമ്മൾ മദ്രസയ്ക്ക് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മതപരമായ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടും അതിൽ പഠിപ്പിക്കുന്നതായിരിക്കുന്ന അധ്യാപകന്മാർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടിട്ടും അവരെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരാൻ അവർക്കായി ഉന്മേഷം ഉണ്ടാക്കണം. അവരെ മനസ്സിനെ അകത്തുന്ന രൂപത്തിൽ അവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രൂപത്തിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിന് ഒരു പുരോഗതി ഇല്ലാത്ത രൂപത്തിലായി കഴിഞ്ഞാൽ ഒരു അയഞ്ഞ രൂപത്തിലായിരിക്കും അവിടുത്തെ പ്രവർത്തനം ഉണ്ടാകുക. അത് അധ്യാപകന്മാരൊക്കെ ഒന്ന് സംഭവിച്ചു പോകും, ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അധ്യാപകന്മാർക്ക് ഉന്മേഷം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ രക്ഷിതാക്കന്മാരുടെ ഭാഗത്തുണ്ടാകുന്ന ആവശ്യമാണ്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കന്മാർ പ്രത്യേകമായി ഈ കുട്ടികളെ നമുക്ക് നന്നാക്കിയെടുക്കണമെങ്കിൽ പ്രധാനമായും മദ്രസയിൽ അധ്യാപകൻ്റെ അടുത്ത് കുട്ടി വരുന്ന കുറഞ്ഞ മണിക്കൂർ മണിക്കൂർ ചില്ലറ സമയം മാത്രമാണ്. ബാക്കിയുള്ള സമയം മുഴുവനുമുള്ളത് വീട്ടിൽ രക്ഷിതാക്കന്മാരുടെ കയ്യിലാണ് കുട്ടികളുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ നന്നായി തരണമെങ്കിൽ കുട്ടികൾ മദ്രസയിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ പഠിക്കുന്നുണ്ടോ എന്ന് രക്ഷിതാക്കന്മാർ വീട്ടിൽ വെച്ച് മനസ്സിലാക്കി അവരെ നന്നാക്കിയെടുക്കാനും അതുപോലെ മതപരമായ കാര്യങ്ങൾ പഠിക്കുന്നതിനനുസരിച്ച് വീട്ടിൽ വെച്ച് പ്രാവർത്തികമാക്കാനുള്ള ചുറ്റുപാടുണ്ടാക്കി തീർക്കാതിരിക്കുന്ന ഒരു പക്ഷമാണെങ്കിൽ ഈ കുട്ടി ഭാവിയിൽ റഷീദായി ബുലൂഗാകുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ പാകതയോടെ ബുലൂഗാകുക, പ്രായം തരിക എന്നുള്ള ചുറ്റുപാട് കുട്ടി വരാതിരുന്നാൽ രക്ഷിതാക്കന്മാർ അതിനോട് അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി മാറിപ്പോകും. അത് പ്രത്യേകമായി രക്ഷിതാക്കന്മാർ ശ്രദ്ധിച്ച് ഇനി തുറക്കുന്നതായ മദ്രസ തുറക്കുന്നതായ സന്ദർഭത്തിൽ ഈ രക്ഷിതാക്കന്മാരുടെ ഭാഗത്ത് നിന്നിട്ടും ഉസ്താദന്മാരുടെ ഭാഗത്ത് നിന്നിട്ടും അവർ പരസ്പരം നല്ല നിലക്കുള്ളതായി നല്ല നിലക്ക് പുരോഗതിക്കുന്ന പ്രവർത്തിക്കുന്ന ചുറ്റുപാടുണ്ടാക്കണമെങ്കിൽ എല്ലാവരും മനസ്സും സന്തോഷത്തോടും മുന്നോട്ട് പോകാനുള്ള പ്രവർത്തന പരിപാടികൾ ഉണ്ടായിത്തീരണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദീനീ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു തൃപ്തിപ്പെട്ടതാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.